കർഷകരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാ കാലവും നിലകൊള്ളുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം അത് ഓരോ ഘട്ടത്തിലും തെളിയിച്ചിട്ടുമുണ്ട്. കർഷകർക്ക് ആശ്വാസം നൽകുന്ന പുതിയ പദ്ധതികളുമായി എത്തുകയാണ് കേന്ദ്ര സർക്കാർ. കർഷകർക്ക് ആദായകരമായ വില ഉറപ്പാക്കുന്നതിനും അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുമായി പ്രധാനമന്ത്രി അന്നദാത അഭിയാൻ പദ്ധതികൾ തുടരുന്നതിന് നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. കൊപ്ര, പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയ്ക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ലഭ്യമാക്കുക, അവശ്യ വസ്തുക്കളുടെ വലിയ വില ഏറ്റക്കുറച്ചിൽ നിയന്ത്രിക്കാനുമാണ് പദ്ധതി. മുപ്പത്തി അയ്യായിരം കോടിയാണ് പദ്ധതിക്ക് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ, കൊപ്ര എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മുതൽ കൂടുതൽ കർഷകരിൽ നിന്ന് കൂടുതൽ വിളകൾ താങ്ങുവില പ്രകാരം സംഭരിക്കാൻ സഹായിക്കും. ഇതിനുള്ള സർക്കാർ ഗ്യാരണ്ടി നാൽപ്പത്തി അയ്യായിരം കോടിയായി വർദ്ധിപ്പിച്ചു. നഫാഡിന്റെ ഇ സമൃദ്ധി പോർട്ടലിലും ദേശീയ ഇ സംയുക്ത പോർട്ടലിലും രജിസ്റ്റർ ചെയ്ത കർഷകർ ഉൾപ്പെടെ എം എസ് പിയിൽ കർഷകരിൽ നിന്നാകും ഇവ സംഭരിക്കുക. ഇവിടെ വിപണി വില ഇടിഞ്ഞാലും വില സ്ഥിരത ഫണ്ടുകളിലുള്ളതിനാൽ സർക്കാരുകൾ ചേർന്ന് ഇവ ന്യായവിലയ്ക്കാകും കർഷകരിൽ നിന്ന് വാങ്ങുക. വിളകൾ കൂടുതൽ കൃഷി ചെയ്യാനും സ്വയം പര്യാപ്തത കൈവരിക്കാനും പദ്ധതി കർഷകരെ പ്രേരിപ്പിക്കും. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഇതിനു പുറമെ കർഷകർക്ക് സബ്സിഡി നിരക്കിൽ വളം ലഭ്യമാക്കാനുള്ള പദ്ധതിക്കും കേന്ദ്രം പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. ഫോസ്ഫാറ്റിക് പൊട്ടാസിക് വിളകൾക്ക് സബ്സിഡി നൽകാൻ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് കോടിയാണ് ചിലവിടുക. ബയോടെക്നോളജി വഴി അത്യാധുനിക ഗവേഷണത്തിനും വികസനത്തിനും സഹായിക്കുന്ന ബയോ റൈറ്റ് പദ്ധതിക്കും അംഗീകാരം നൽകി. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. അതേപോലെ വിജ്ഞാപനം ചെയ്ത എണ്ണക്കുരുക്കൾക്കുള്ള തിരഞ്ഞെടുപ്പിനായി വിലക്കമ്മി പണമിടപാട് പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എണ്ണക്കുരുക്കളുടെ സംസ്ഥാന ഉൽപാദനത്തിന്റെ നിലവിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി പരിരക്ഷ ഉയർത്തുകയും കർഷകരുടെ നേട്ടങ്ങൾക്കായി നടപ്പിലാക്കൽ കാലയളവ് മൂന്ന് മാസത്തിൽ നിന്ന് നാല് മാസമായി ഉയർത്തുകയും ചെയ്തു. താങ്ങുവിലയും വിൽപ്പന വിലയും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ നഷ്ടപരിഹാരം കേന്ദ്ര ഗവൺമെന്റ് വഹിക്കേണ്ടത് താങ്ങുവിലയുടെ പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വിപണി ഇടപെടൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് മാറ്റങ്ങളോടെ വിപുലീകരിക്കുന്നതിന് എളുപ്പത്തിൽ കേടാകുന്ന തോട്ടകൃഷി വിളകൾ വളർത്തുന്ന കർഷകർക്ക് ലാഭകരമായ വില ലഭിക്കും. ഗവൺമെന്റ് ഉൽപാദനത്തിന്റെ ഇരുപത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ പരിരക്ഷ വർദ്ധിപ്പിക്കുകയും എം ഐ എസ് പ്രകാരമുള്ള ഭൗതിക സംഭരണത്തിനു പകരം വ്യത്യാസം വരുന്ന തുക കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്നതിനുള്ള പുതിയ സംവിധാനം ചേർക്കുകയും ചെയ്തു. കൂടാതെ തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ് വിളകളുടെ കാര്യത്തിൽ ഉയർന്ന വിളവെടുപ്പ് സമയത്ത് ഉൽപാദക സംസ്ഥാനങ്ങളും ഉപഭോഗ സംസ്ഥാനങ്ങളും തമ്മിൽ വിളകളുടെ വിലയിലെ അന്തരം നീക്കാൻ നഫാഡ്, എൻ സി സി എഫ് പോലുള്ള കേന്ദ്ര നോഡൽ ഏജൻസികളുടെ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഗതാഗത സംഭരണ ചിലവുകൾ വഹിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ഇത് കർഷകർക്ക് ആദായകരമായ വില ഉറപ്പാക്കുക മാത്രമല്ല, വിപണിയിൽ ഉപഭോക്താക്കൾക്ക് ടോപ്പ് വിലകളുടെ വില കുറയ്ക്കുകയും ചെയ്യുന്നു. Web desk Karma News.